ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു.
അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സാരഥിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
സഖാവ് എം സ്വരാജിനെ വിജയിപ്പിക്കുക, വനം വന്യജീവി നിയമത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഭേദഗതി വരുത്തുക, കൃഷിയെ സംരക്ഷിക്കുക, കർഷകരെ സംരക്ഷിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും മാർച്ച് സംഘടിപ്പിച്ചത്. സത്യൻ മുഖേരി ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപന പൊതുയോഗത്തിൽ കിസാൻ സഭ ദേശീയ വൈസ് പ്രസിഡന്റ് വി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് കെ വി വസന്തകുമാർ അധ്യക്ഷനായ യോഗത്തിൽ സംസ്ഥാന ട്രഷറർ സി പി ഷൈജൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ തുളസീദാസ് മേനോൻ, വി പ്രദീപ്, രാജൻ മാസ്റ്റർ, മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, സംസ്ഥാന കൌൺസിൽ മെമ്പർമാർ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. ഇ സൈതലവി സ്വാഗതം പറഞ്ഞു. നിയാസ് പുളിക്കലകത്ത് നന്ദി പറഞ്ഞു. News bureau, Nilambur.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.